السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى، وسلام على عباده الذين اصطفى، أما بعد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الدين عند الله الإسلام. صدق الله مولانا العلي العظيم. ഏറ്റവും സ്നേഹാദരണീയനായ യോഗാധ്യക്ഷൻ സയ്യിദ് ത്വാഹ ജിഫ്രി തങ്ങൾ ഇവിടെ ഈ യോഗത്തിന് സമാരംഭം കുറിച്ചുകൊണ്ടുള്ള പതാക ഉയർത്തൽ കർമ്മം നിർവഹിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ കാര്യദർശി അബ്ദുറഹ്മാൻ അൽ ഖാസിമി ഉസ്താദ്, ദുആ കൊണ്ട് നമ്മെ സംപൂജ്യരാക്കിയ സയ്യിദ് അബ്ദുള്ള തങ്ങൾ, ഇവിടെ വിഷയാവതരണം നടത്താൻ സജ്ജമായിരിക്കുന്ന ഷാഫി മൗലവി കായംകുളം തുടങ്ങി വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വന്യരായ ഉസ്താദുമാരെ, സഹപാഠികളെ, സഹോദരന്മാരെ, ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചിന്താർഹമായ ചിന്തനീയമായ ഒരു ദിവസത്തിന് വേണ്ടിയാണ്.
മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകുന്നതിന് വേണ്ടി 98 കൊല്ലങ്ങൾക്ക് മുമ്പ് അഥവാ 1921 സയ്യിദ് ബറക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ തലയെടുപ്പുള്ളതായ ഉലമാക്കളും സാദാത്തുക്കളും സമ്മേളിച്ചുകൊണ്ട് തികച്ചും വജ്ഹില്ലാഹിക്ക് വേണ്ടി ഈ ദീനിന്റെ ഇഅ്ലാഇന് വേണ്ടി സമാരംഭം കുറിച്ചതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിലൊരു അംഗമാകാനും ഒരു കണികയാകാനും റബ്ബ് തആല നമുക്ക് ഭാഗ്യം ചെയ്തത് നമുക്ക് ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. നാം ഈ സമയത്ത് ഒട്ടേറെ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. 921-ന്റെ മുമ്പുള്ള കാലഘട്ടം 21-ൽ 26-ൽ 926-ന്റെ മുമ്പുള്ള കാലഘട്ടം വളരെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഐക്യത്തിന്റെയും അതുപോലെ തന്നെ സൗഹൃദത്തിന്റെയും നല്ല നാളുകളായിരുന്നു. ആ നാളുകൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് നവീന ആശയങ്ങളും മതനിരാസവും അതുപോലെയുള്ളതായ കള്ളത്തരീക്കത്തുകളും തുടങ്ങി പലതും ഇവിടെ വന്നുകൊണ്ടിരുന്നപ്പോൾ സാത്വികരായ ഉലമാക്കൾക്ക് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഈ സംഘടന ബീജാപാപം നൽകുന്നത്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം, കേരളീയരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവരുടെ കയ്യിൽ ദീനായിട്ട് വല്ലതും കയ്യിലുണ്ടെങ്കിൽ അഥവാ ഷഹാദത്ത് കലിമ മുതൽ അഅമാലുകളിലൂടെയുള്ളതായ പ്രയാണം വരെയുള്ള ഏത് മേഖലകളെടുത്ത് നോക്കിയാലും അത് സമസ്ത പഠിപ്പിച്ചു തന്നതും കാണിച്ചു തന്നതുമാണ് എന്ന വസ്തുത അവിതർക്കിതമാണ്. അഥവാ ഇസ്ലാമിലേക്ക് കടന്നു വരുവാനുള്ള വചനം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഇതാണ് എന്ന് കേരളീയ ഉമ്മത്തിനെ പഠിപ്പിച്ചു കൊടുത്തത് ആരാ? എന്നുള്ളതായ ആളുകൾ അത് മനസ്സിലാക്കിയത് എവിടെ നിന്നാണ്? നാം മനസ്സിലാക്കണം സമസ്തയുടെ വലിപ്പവും അതിന്റെ പ്രാധാന്യവും അത് മനസ്സിലാക്കിയത് സമസ്തയിലൂടെയാണ്. അതുപോലെ തന്നെ ഇന്ന് നാം ചെയ്യുന്നതായ അമലുകളിലൂടെ സഞ്ചരിച്ചാൽ നമുക്കതെല്ലാം പഠിപ്പിച്ചു തന്നതും മനസ്സിലാക്കി തന്നതും സമസ്തയാണ് എന്ന കാര്യം ഒരു സംശയവുമില്ല. ഒരു നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഈ സമയത്ത് സമസ്തയെ കുറിച്ച് നാം ചിന്തിച്ചാൽ ആ സമസ്ത ഇവിടെ എന്തെല്ലാം ചെയ്തു വെച്ചു എന്നതിനെ കുറിച്ച് മനസ്സിലാക്കിയാൽ നമുക്കൊരു പാഠം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുപാട് സംഘടനകൾക്ക് ബീജാപാപം നൽകിയ മണ്ണാണ് കേരളീയ മണ്ണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സംഘടനാ ബാഹുല്യമാണ്. ഇവിടെ കരയിൽ ജീവിക്കുന്നതായ ജീവികളുള്ളതുപോലെ, കരയിൽ ജീവിക്കുന്ന ജീവികളുള്ളതുപോലെ, കടലിൽ ജീവിക്കുന്ന ജീവികളുള്ളതുപോലെ ഒരുപാട് ജീവികൾക്ക് കരയിൽ പോസ്റ്റർ ജീവികൾക്ക് ജന്മം നൽകിയ നാടാണ് കേരളം. കേരളത്തിന്റെ അത്രയും സംഘടനാ ബാഹുല്യമുള്ള ഒരു നാട് നോക്കിയാൽ കാണില്ല. ഒരുപാട് സംഘടനകൾ ഇവിടെ വന്നു, ഇന്നും ഒരുപാട് സംഘടനകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച് നോക്കിയാൽ 98 കൊല്ലമായി ഒരു ചാഞ്ചല്യവുമില്ലാതെ കണ്ട് വളരെ വളരെ സുസ്ഥിരമായ രീതിയിൽ സമൂഹത്തിൽ ആദരവോടുകൂടി ആദരവുകൾ പിടിച്ചു പറ്റിക്കൊണ്ട് ജനങ്ങളുടെ കാര്യങ്ങൾക്ക്, ഇസ്ലാമികമായ കാര്യങ്ങൾക്ക് മാനം നൽകിക്കൊണ്ട് അവരുടെ വിശ്വാസ കബലി കാര്യങ്ങൾക്കെല്ലാം തന്നെ ഉത്തേജനം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി കാണാൻ കഴിയും. നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ എവിടെയെങ്കിലും പാളിച്ചു വന്നു നോക്കിയാൽ ഒരിക്കലും തന്നെ പാളിച്ചകൾ കാണാൻ കഴിയില്ല. ഈ 98 കൊല്ലത്തെ പാരമ്പര്യത്തിൽ സമസ്ത എടുത്തതായ തീരുമാനങ്ങൾ, സമസ്ത തരുന്നതായ പ്രമേയങ്ങൾ എവിടെയൊന്നും തിരുത്തൽ വേണ്ടി വന്നിട്ടില്ല.
നിങ്ങളുടെ ശ്രദ്ധയിൽ കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും തിരുത്തൽ വന്നതായിട്ട്? ഇന്ന് വരെയുള്ളതായ ഒരു കാര്യങ്ങളും സമസ്ത തിരുത്തിയിട്ടില്ല. കാരണം ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ സംഘടനയാണ്. ഇത് പേരുകൊണ്ട് പറയുന്നതല്ല, ഒരു ഭംഗി വാക്ക് പറയുന്നതല്ല. കാരണം ഇതിന്റെ തലപ്പത്ത് പ്രവർത്തിച്ചവരും പ്രവർത്തിച്ച് കാണിച്ചു തന്നവരുമെല്ലാം അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. ഔലിയാക്കന്മാർക്ക് നിദർശനമുള്ളവരാണ്. ചെയ്യേണ്ടത് ചെയ്യേണ്ടതായ സമയങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തോന്നിപ്പിച്ചു കൊടുക്കും. ഇത് ദീനിന്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ 40 പേര് കൂടിക്കൊണ്ടുള്ളതായ ഈ സംഘടനയിൽ എടുക്കുന്നതായ തീരുമാനം ഒരു ഇലാഹിയ തീരുമാനമാണ്. അവിടെ തെറ്റുകൾ വരാറില്ല. തെറ്റ് വരില്ല എന്നല്ല പറഞ്ഞത്. സാധാരണ തെറ്റുകൾ വരാറില്ല. ഇതുവരെയുള്ളതായ ചരിത്രം തെറ്റുകളായി കാണുന്നില്ല എന്നതാണ്. വളരെ സുചിന്തിതമായി ചിന്തിച്ചെടുക്കുന്ന, വളരെ നീണ്ടതായ ദിവസങ്ങളും മാസങ്ങളും കൊല്ലങ്ങളും ഇരുന്നു കൊണ്ട് ചിന്തിച്ചെടുക്കുന്നതായ തീരുമാനമായിരിക്കും സമസ്ത തീരുമാനിക്കുന്നത്. അങ്ങനെ തീരുമാനിച്ച് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിലൊരു മാറ്റം വരുത്തേണ്ടതായ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എന്ന് അംഗീകരിക്കപ്പെടാൻ പറ്റുന്ന, ഇത്തിബാ ചെയ്യപ്പെടാൻ പറ്റുന്ന ഒരു സംഘടന ഉണ്ട് എങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത എന്തെല്ലാം തീവ്രമായ പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്, ഏതെല്ലാം കക്ഷികൾ സമസ്തക്ക് നേരെ കുരച്ചു ചാടിയിട്ടുണ്ട്, ഏതെല്ലാം മുഖങ്ങളെ സമസ്ത കാണേണ്ടി വന്നിട്ടുണ്ട്. ഇത് സമസ്ത വളർന്നത് ഒരു പൂമത്തയിലായിരുന്നില്ല. സമസ്ത വളർന്നത് വളരെ കലുഷിതമായ അന്തരീക്ഷത്തിലാണ്. ഏതെല്ലാം മുഖങ്ങൾ, ഏതെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. ഉത്ഭവകാലം മുതൽ ഇന്ന് വരെയുള്ള ഇന്നും പ്രശ്നത്തിന്റെ മുമ്പിലാ സമസ്ത. സമസ്തയെ അങ്ങട് ഇല്ലാതാക്കാൻ വേണ്ടി ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം തേജോവധങ്ങളാണ് സമസ്തയുടെ ആലിമീങ്ങളെ കുറിച്ച്, പ്രത്യേകിച്ചും സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തക്കോയ തങ്ങളെ കുറിച്ച് എന്തെല്ലാം തങ്ങൾ എന്തെല്ലാം അഭിഖ്യാതികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാം മനസ്സിലാക്കണം, ഇതൊന്നൊരു പുത്തിരിയല്ല. ഇന്ന് ഈ കേൾക്കപ്പെടുന്നതായ വാക്യങ്ങളും വാചകങ്ങളും പ്രഹസനങ്ങളും ഇതൊന്നും സമസ്തയെ സംബന്ധിച്ചിടത്തോളം പുത്തിരിയല്ല. ഇതെല്ലാം വിജയിച്ച പാരമ്പര്യമാണ് ഇസ്ലാം. ഇന്ന് കുറെ പിള്ളേര് എന്തെങ്കിലും വാട്സപ്പിൽ എഴുതിയിട്ടുന്നല്ലാതെ കണ്ട്, അതുപോലെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടു എന്നല്ലാതെ കണ്ട് അത് ഭംഗിയായി പറയാൻ കഴിവുള്ള ഒരു കൊച്ചിനെ കാണാൻ കഴിയില്ല. പഴയ കാലത്തൊക്കെ സമസ്തയെ എതിർക്കാൻ വന്നവര് കുറച്ച് കഴിവുള്ളവരായിരുന്നു.
സമസ്തയെ എതിർക്കാൻ വേണ്ടി വന്നവർക്ക് എന്തെങ്കിലുമൊക്കെ തിരിയുന്നവരും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിവുള്ളവരുമായിരുന്നു വന്നിട്ട്, എന്നിട്ടും വന്നവർ വന്ന വഴിയെ പോയി. കാരണം ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാൽ സ്ഥാപിതമായ സംഘടനയായതുകൊണ്ട്. ഇന്ന് ഏതെങ്കിലും പീറപ്പിള്ളേര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ വന്നാൽ നമുക്കൊരു പുത്തിരിയല്ല, ഇരുത്തേണ്ടടുത്ത് ഇരുത്തും. അത് ഏതാളാണെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആരോടും ഒരു വിധേയത്വം ഇല്ല സമസ്തയോടല്ലാതെ. അത് ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ വിധേയത്വവും നമ്മുടെ എല്ലാ ബഹുമാനവും നമ്മൾ ചെയ്യുന്നത് അത് സുന്നത്തി ജമാഅത്തിന്റെ പേരിലാണ്, ആരോടും പ്രത്യേകമായ വിരോധത്തിന്റെ പേരിലും പ്രത്യേകമായ സ്നേഹത്തിന്റെ പേരിലുമല്ല. ഇല്ല സ്നേഹം അങ്ങനെ സ്നേഹമുള്ളത് അത് ആദർശത്തിന്റെ പേരിലാണ്. നമ്മൾക്കുള്ളതായ ആദർശം സംരക്ഷിക്കപ്പെടുന്നത് സമസ്തയാണ്. ആ സമസ്ത പറയുന്നാൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ നമ്മൾ തയ്യാറല്ല. അത് പൂർണ്ണമായും അതിന്റെ മുമ്പിൽ നിൽക്കും. അതിന്റെ എതിരിൽ എവൻ വന്നാലും ആരാണെങ്കിലും അത് മുഖം നോക്കാതെ എതിർക്കണം. പാരമ്പര്യം ഉണ്ടാക്കിയെടുക്കണം നമ്മൾ. അത് വേണം. അതല്ല അങ്ങോട്ടും ചെയ്യാ ഇങ്ങോട്ടും ചെയ്യാ, അതും ശരിയാണ് ഇതും ശരിയാണ്, ആ വാട്സപ്പിൽ വന്നതും ശരിയാണ്, ഈ വാട്സപ്പിൽ വന്നതും ശരിയാണ്, ആ കോളേജുകാരൻ പറഞ്ഞതും ശരിയാണ്. ഈ സ്വഭാവം ശരിയല്ല സഹോദരന്മാർ. നമുക്കൊരു ആർജവം വേണം. നമ്മൾ ചെയ്യേണ്ടത് അതാണ്. ഒരു നീര് എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണം. നിൽക്കുന്നിടത്ത് ഉറച്ചു നിൽക്കണം. നമ്മൾ നിൽക്കുന്നത് എവിടെയാ? നമ്മൾ നിൽക്കുന്നത് സമസ്തയുടെ പതാകയുടെ പിന്നിലാ. ആ പതാക കയറ്റാൻ വേണ്ടിയാണ് ഇന്നിവിടെ കയറിയത്. ഇന്ന് നമ്മൾ വന്നത് ആ സമസ്തയെ ഒന്ന് ഉണർത്താൻ വേണ്ടിയാണ്. സമസ്തയെ പറ്റി നമ്മൾ സ്മൃതിത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. അതിനു വേണ്ടിയാണ് അബ്ദുറഹ്മാൻ അൽ ഖാസിമി ഇവിടെ പതാക കയറ്റിയത്. ആ പതാകയുടെ പിന്നിൽ അണിനിരക്കുന്നിടത്തോളം കാലം അതിന് വിരുദ്ധമായി വരുന്ന ഏത് ശക്തിയുണ്ടെങ്കിലും അത് ആരായാലും വേണ്ടില്ല, ഏത് കൊലകൊമ്പനായാലും നമുക്ക് അവരൊന്നും ആരൊന്നുമല്ല, അവരോടൊന്നും ഒരു വിധേയത്വം പാടില്ല. വിധേയത്വം നമ്മൾ വേണ്ടി നമ്മുടെ നേതാവ് സയ്യിദുൽ ഉമ്മ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അദ്ദേഹമാണ് നമ്മുടെ നേതാവാണ്. ആ നേതാവിന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുക. ആ നേതാവ് എന്ത് പറയുന്നുവോ അദ്ദേഹം പറയുന്നത് തീർത്തും സമസ്തക്ക് വിധേയമായിട്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നവരാ നമ്മൾ. അദ്ദേഹം പറയുന്നത് അതിനുവേണ്ടി അദ്ദേഹത്തെ ആ സ്ഥാനത്ത് കയറ്റിയിരുത്തിയിരിക്കുന്നത് സമസ്ത പറയാൻ വേണ്ടിയാണ്, സമസ്തയുടെ ആദർശം പറയാൻ വേണ്ടിയാണ്. ആ ആദർശം ജനങ്ങളെ കേരളീയ സമൂഹത്തിലേക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ പിന്നിൽ നാം അണിനിരക്കണം. അതിന്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നമ്മൾ നോക്കേണ്ടതില്ല. നാം ചെയ്യേണ്ടത് അതാ. ഇന്നിപ്പോ എന്താ നടക്കുന്നത്? ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായ സംഭവങ്ങളാണ്. ഇന്ന് ചോറ് അവിടെയും ചോറ് ഇവിടെയും കൂറ് അവിടെയും എന്നുള്ളതായ സ്വഭാവത്തിൽ എഴുതുന്ന വാട്സപ്പിലൊക്കെ ഇതുകൊണ്ട് ആ ആൾ അത് പറഞ്ഞു, ഇതാൾ പറഞ്ഞു, വേറൊരു പണിയില്ലേ? അങ്ങനെ എഴുതി വിടയല്ലേ? ഞാൻ പറഞ്ഞാൽ എഴുതി വിടുന്നവർ ഇവിടെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ നമ്മുടെ സമൂഹത്തിലൊക്കെ ഉള്ള ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലേക്കും വിടുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പിലേക്ക് വിടുന്നുണ്ട്. സമസ്തക്ക് വിരുദ്ധമായ ഏതെങ്കിലും ഗ്രൂപ്പ്, സമസ്തക്ക് വിരുദ്ധമായ ഏതെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ഈ ഗ്രൂപ്പിലേക്ക്, സമസ്തയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പിലേക്ക് വന്നാൽ അവനോട് ആദ്യം പറഞ്ഞ് ഉപദേശിക്കണം, മോനെ പാടില്ല എന്ന്. വീണ്ടും വന്നാൽ അവനെ റിമൂവ് ചെയ്ത് വേണമെങ്കിൽ സംഘടനയെ പുറത്താക്കണം. അവൻ ഇറ്റിക്കണ്ണിയാണ്, അവൻ കൊള്ളില്ല. ഒരാളുണ്ടെങ്കിൽ ഒരാൾ മതി. അതല്ലാതെ എല്ലാവരെയും വെച്ചുകൊണ്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ആളാക്കി ഇവിടെ സമൂഹ സംഘടന വളർത്താൻ ആരും പറഞ്ഞിട്ടില്ല, ആരും ആവശ്യവുമില്ല. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർത്തതായ സംഘടനയിൽ വാഫി വഫിയയൊക്കെ സമസ്ത എതിർത്തു. സമസ്ത മുശാവറ മാറി നിൽക്കാൻ പറഞ്ഞു. ആ മുശാവറ മാറി നിൽക്കാൻ പറഞ്ഞതായ സംഘടനയുമായി നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഇനി അതിന് പ്രചാരകരായിട്ട് വാട്സപ്പിലൂടെ നമ്മൾ അതിനു വേണ്ടി പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവനെ നാം തിരിച്ചറിയണം. അവനെ പുറത്താക്കേണ്ടവരാണെങ്കിൽ പുറത്താക്കണം. നമുക്കിവിടെ വാഫി വഫിയ ഒന്നുമല്ല വലുത്. സമസ്ത എന്ത് പറയുന്നുവോ അത് അംഗീകരിക്കാം. സമസ്ത വാഫി അംഗീകരിച്ചപ്പോൾ നമ്മൾ വാഫി അംഗീകരിച്ചു. ഇപ്പോ സമസ്ത അംഗീകരിക്കുന്നത് വാഫിയല്ല സനായി അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ അംഗീകരിക്കും. നമുക്കിപ്പോ സനായിയാണ് വലുത്, നമുക്ക് സനായിയാണ് വലുത്. അതിന്റെ ഉള്ളടക്കം ഇപ്പൊ നോക്കണ്ട. നമുക്ക് സമസ്ത നല്ലതാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് സനായിയിലേക്ക് പോകാൻ പറഞ്ഞു. നാളെ അത് സമസ്ത പറയും സനായി ശരിയല്ല, വേറെ നിൽക്കും പോകാൻ അങ്ങോട്ട് പോകും. ആ പോകേണ്ട പാരമ്പര്യമാണ് നമ്മൾ. ഇപ്പൊ നമുക്ക് വാഫി വഫിയ വേണ്ടതല്ല. കാരണം സമസ്ത പറഞ്ഞു വാഫി വഫിയയുമായി യാതൊരു ബന്ധവും പാടില്ല എന്ന്, അവരുമായി സഹകരണം പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ആ ആള് സഹകരിക്കുന്നില്ല, ഈ ആള് സഹകരിക്കുന്നില്ല, ആരെങ്കിലും സഹകരിക്കട്ടെ, നീ സഹകരിക്കണ്ട, നീ സഹകരിക്കണ്ട, നീ കൂടുതൽ സഹകരിച്ചാൽ ചിലപ്പോ നിന്നെ പിടിച്ച് ഞങ്ങൾ പുറത്താക്കേണ്ടി വരും. നീ ഏവനാണെങ്കിലും പുറത്താക്കേണ്ടി വരും, നീ ഏത് സ്ഥാനത്തുള്ളവനാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് ആരും ആദർശം വിട്ട് കളിക്കാൻ നിൽക്കരുത്. സമസ്ത തീരുമാനം അംഗീകരിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകാൻ തയ്യാറാകണം. അതല്ലാതെ ഒരു സ്ഥലത്ത് സമസ്തയുടെ അംഗീകാരം അംഗീകരിക്കാനും മാറി നിന്നുകൊണ്ട് സമസ്തയെ എതിർക്കുക എന്നും ചെയ്യുന്ന ഈ മൊഴിയലിക്കുന്ന സ്വഭാവം ഒരിക്കലും തന്നെ ശരിയല്ല എന്നത് നാം മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയെ നാം നാം സ്നേഹിക്കുകയും അതിനെ വളർത്തുകയും അതിന്റെ ഭാഗവാക്കാവുകയും അതിന്റെ സഹകാരികളാവുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന സുന്ദരവാക്യത്തിൽ ഈ മഹത്തായ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.